അസ്സലാമു അലൈക്കും. ANSHUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇന്നും നമ്മൾ നമ്മളെ പെരയിൽ തന്നെയാണ് കേട്ടോ. ഏതായാലും കുറച്ച് ദിവസം നമ്മൾ നമ്മളെ പെരയിലുണ്ടാവും. മദ്രസ് തുറന്നാൽ പിന്നെ നിൽക്കാൻ പറ്റൂലല്ലോ. സ്കൂളല്ലേ പൂട്ടിയിട്ടുള്ളൂ, മദ്രസ് നമുക്ക് പൂട്ടില്ല. നോമ്പിലൊരു മാസം പൂട്ടി, ഇനി ആറോൻപ് കഴിഞ്ഞിട്ടാണ് നമുക്ക് മദ്രസ് തുറക്കുക. അപ്പം അങ്ങനെ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിന്ന് ചായക്ക് കടി പലവകയും പൂളിയും. ഇന്നാൾ ഞാൻ പലവക എന്ന് പറഞ്ഞപ്പോൾ എന്താ ഈ പലവക എന്ന് ചോദിച്ചിനി. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ പോത്തിൻ്റെ ലിവറ്, ബോട്ട്, ഈ പതിര്, പിന്നെ മുണ്ട, പിന്നെ എല്ല്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിനാണ് നമ്മൾ പലവക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പൂളയൊക്കെ തോല് പൊളിച്ച് കൊത്തി അരിയണുണ്ട്. ചായയൊക്കെ ഒരു കുടുക്ക കാച്ചിക്കണം. ചായ എത്ര കാച്ചിയാലും തികയില്ല കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടാവുമ്പോൾ ചായ കാച്ചി തന്നെ കാച്ചി തന്നെ കാരം. അപ്പോൾ ചെറിയ പാത്രത്തിലൊന്നും കാച്ചൂല. അപ്പോൾ വലിയൊരു കുടുക്കി തന്നെയാണ് കാച്ചി വെച്ചിരിക്കണത് കേട്ടോ. അപ്പം നീച്ചാലൊരു ഗ്ലാസ് എല്ലാവർക്കും കിട്ടണം. അങ്ങനെ അങ്ങനെ അപ്പം പിന്നെയും പിന്നെയും കാച്ചാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചായപ്പൊടി കുറച്ച് കമ്മിയായിട്ട് തോന്നി. അപ്പോൾ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തു. ഞാൻ തന്നെയാണ് ചായപ്പൊടി ഇട്ട് കൊടുത്തതൊക്കെ. അപ്പം ഞാൻ കുറേ ഉണ്ടാവും കൂടും കരുതി കണ്ട് ഞാൻ കുറച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതാക്കണേ നമ്മളെ പലവകയും പൂളിയൊക്കെ സെറ്റായിക്കണ്. എല്ലാവർക്കും പാത്രത്തിലൊക്കെ അങ്ങനെ വിളമ്പി വെച്ചിക്കണ്. ഇനി ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ എടുത്തേക്കാം. അപ്പം ഞാൻ എല്ലാ പാത്രത്തും ഇങ്ങനെ നോക്കിയിട്ട് എയിലാണ് ഇറച്ചി കൂടുതലല്ലേ നോക്കിയിട്ട് ഞാനത് നോക്കിയാണ്ട് എടുത്തേക്കണം കേട്ടോ. ഞാൻ ഇറച്ചി കൂടുതലില്ല, പലവകല്ല, പൂളയാണ് ഞാൻ എടുത്തിക്കണത്. അങ്ങനെ ഒരു ഗ്ലാസ് ചായയും എടുത്ത് പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പാത്രമൊക്കെ ഒന്ന് മോറുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ കൂടുമ്പോൾ ഇഷ്ടം പോലെ പാത്രം കോറാനേക്കാരം. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കുന്നുണ്ട്. നമ്മളെ നാത്തൂൻ താത്ത ഉണ്ടെങ്കിൽ പാത്രം മോറുന്ന ഡ്യൂട്ടി ഓക്കാണ്. ആ ഡ്യൂട്ടി ഇപ്പം ഞമ്മക്കാണ് കിട്ടുന്നത്. ഇനി പോള് വരുവോളം നമ്മൾ തന്നെ ഇപ്പം ഈ പാത്രം മോറണം. അപ്പോൾ ഏതായാലും അങ്ങനെ പാത്രങ്ങളൊക്കെ മോറുന്നുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറിക്കഴിഞ്ഞപ്പം നമുക്ക് ഉപ്പേരി വെക്കണമല്ലോ. അപ്പോൾ ഉപ്പേരി വെക്കാൻ നമുക്ക് പീടിക്കൊന്നും പോകണ്ട. നമ്മളെ പെരയിൽ തന്നെ നമ്മളെ ഇപ്പം കുഴിച്ചിട്ടുണ്ടാക്കിയ പയറുണ്ട്, വൈതലങ്ങുണ്ട്, കോയക്കുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ പയർ ഉപ്പേരി വെച്ചു. ഇനി കുറച്ച് കോയക്കയുണ്ട്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഇപ്പം പയർ പറിച്ചപ്പം കാണാത്ത കുറച്ച് പയറുകളൊക്കെ ഉണ്ടേനി. അപ്പം അതിന്ന് ഞാനൊന്ന് നുള്ളിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞമ്മക്കിന്ന് പയറും കോയക്കയും ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഏതായാലും അവിടെ ഇവിടെയൊക്കെ തിരഞ്ഞ്, അപ്പം ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തേ ഇപ്പം നിങ്ങൾ ഈ പയറൊന്നും കണ്ടില്ലേ ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇന്ന് നാളെ വെക്ക മക്കളെയാണ്. അപ്പോൾ അതാ ഇത്ര ഇവിടുന്ന് കിട്ടി, ഇനി കുറച്ചുകൂടി പറിച്ചാണ്ട് കേട്ടോ.
അങ്ങനെ പയറൊക്കെ പറിച്ച് ചോറൊക്കെ ഊറ്റിയിടുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ് കോയക്കയുണ്ട്, കുറച്ച് പയറുമുണ്ട്. അപ്പോൾ കോയക്ക ഒറ്റയ്ക്ക് വെച്ചാൽ ഉണ്ടാവില്ല, ഇന്ന പയർ ഒറ്റയ്ക്ക് വെച്ചാൽ അതും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താട്ടി രണ്ടും പാടെ കൂട്ടി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞ് കോയക്കയും പയറും ഉപ്പേരി വെച്ചാൽ കളുകളേനാവും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കളുകളേനുമില്ല, ഞാൻ വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതാക്കണേ നമ്മളെ കോവയ്ക്കൊക്കെ ഞാൻ നല്ലോണം ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിക്കണ്. ഇന്നാൾ ഞാൻ കോയക്ക കോയക്കാന്ന് പറഞ്ഞിരുന്നത്, അപ്പോൾ കോയക്കല്ല കോവയ്ക്ക. അപ്പോൾ ഇതാക്കണ് അതൊക്കെ കേകി വെള്ളം വാരാൻ വെച്ചു. ഉള്ളി തൂമിച്ചിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കാണ്ട് ഉള്ളി തൂമിച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് നമ്മളെ ഉപ്പേരിയാണ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ വെള്ളമൊന്നും പാരണ്ട, വെള്ളമൊന്നും പാരാതെ തന്നെ ആവിക്കിട്ട് വേവിച്ചാൽ മതി. എന്നാൽ നമ്മളെ ഉപ്പേരി ഒരു കളുകളേന് നിൽക്കൂല കേട്ടോ. അപ്പോൾ ചില കോവയ്ക്കൊക്കെ ഇതാക്കണ് പൗത്തുക്കണേ, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കോവക്ക പൗത്താലും മധുരമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ ഇതാക്കണം നല്ല സെറ്റായി വന്നിക്കണ്, നല്ല അടിപൊളിയായിട്ടില്ലേ കോവക്ക ഉപ്പേരിയുണ്ട്. പിന്നെ ഇനി നമുക്ക് അതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നുള്ളി കൂട്ടാൻ വേണ്ടേ. അപ്പോൾ ഇതാക്കണേ ബോട്ടി ഓർന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മളനുസരിച്ച് ബോട്ടി തിന്നാൻ പൂതിയാണ് ഇപ്പം പറഞ്ഞത്. അപ്പം എന്നാൽ ഇപ്പം പറഞ്ഞു എന്നാൽ അപ്പം എനിക്ക് അങ്ങനെ ബോട്ടിക്ക് പള്ളിയിലുണ്ടാവണുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് തന്നെ കാര്യമുള്ളൂ പറഞ്ഞങ്ങാണ്ട് നമ്മളിപ്പം പോയി വണ്ടൂർ പോയി ബോട്ടിയൊക്കെ കൊണ്ടുവന്ന് പിന്നെ ബോട്ടിയൊക്കെ കേകി വെള്ളം വാരാൻ വെച്ച് നമ്മൾ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും പെരുംജീരകവും ഇഞ്ചും വെളുത്തുള്ളിയും ജീരുള്ളിയൊക്കെ ചതച്ച് കുരുമുളകും അല്ല കുരുമുളകല്ല കരിവേപ്പും ഇട്ട് വെള്ളമൊന്നും പാരണ്ട കേട്ടോ. തിളച്ചിന്തിനു ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ചെടുത്തിട്ട് നമുക്ക് ആണ്ട് വേവിച്ചെടുക്കാം. പിന്നെ ചാറുണ്ടാക്കുന്നത് താളിപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ ബോട്ടിയോ ഇറച്ചി വരട്ടോ ഒക്കെ ഉണ്ടെച്ചെങ്കിൽ താളിപ്പാണ് കേട്ടോ ബെസ്റ്റ്. ഞങ്ങളെ മലപ്പുറംകാർക്ക് താളിപ്പ് ഇങ്ങനെ ഇറച്ചി വരട്ടോ പിന്നെ കോഴി പൊരിച്ചതൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഞങ്ങൾക്ക് നമുക്ക് എന്താ ഉണ്ടാക്കുക, ഈ താളിപ്പാണ് കേട്ടോ മെയിനായിട്ട് ഉണ്ടാക്കുക. അതിനൊരു പ്രത്യേക രസമാണ്. താളിപ്പും ഇറച്ചി വരട്ടി ബോട്ടി വരട്ടി കോഴി പൊരിച്ചതൊക്കെ നല്ല രസമാണ്. അപ്പോൾ അതാക്കണേ നമ്മളെ ബോട്ടിയൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിരിക്കണേ. അപ്പോൾ വെന്ത് തുടങ്ങിയിരിക്കണല്ല, വെന്തിക്കണേ. കുറച്ചും കൂടി വെള്ളം വറ്റാണ്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് കുറച്ച് ഏറിയോ എന്നൊരു സംശയമുണ്ട്, കുറച്ച് എരിവ് കൂടുതലായിട്ടോ. പക്ഷേ എങ്കിൽ നല്ല രസമുണ്ട്. ഇനി ബോട്ടിയൊക്കെ ആകുമ്പം എരിവ് കുറച്ച് മാണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനാണ് ഉണ്ടാക്കിയത്. അപ്പം എരു ഇങ്ങനെ വലിച്ച. അപ്പോൾ ഞാൻ പറഞ്ഞ് എരു മാണം മക്കളെ, ബോട്ടിക്കുന്നെങ്കിലേ രസമുള്ളൂ പറഞ്ഞു. അപ്പം എന്താ കുഴപ്പം, എൻ്റെ അടുത്തുനിന്ന് കലൊടഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, ഞാനല്ലേ ഉണ്ടാക്കിയത്. അപ്പം അനുസത്തി പറഞ്ഞ് ആ അത് ഇജ്ജ് ഉണ്ടാക്കിയതല്ലേ, പിന്നെ അതിന് ഇജ്ജ് കുറ്റം പറയില്ലല്ലോ എന്നും പറഞ്ഞ്. അങ്ങനെ ഇതാക്കണേ നമ്മൾ എന്താ ചോറൊക്കെ വേവിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ അനുസത്തി പോവുകയാണ്. അപ്പോൾ ഓള് പോവുകയാണ്. അപ്പം നമ്മളെ ഇളച്ചൻ വരും, ഓളെ മാപ്പിള വരും കേട്ടോ വൈകുന്നേരം ഓളെ കൊണ്ടുവരാൻ. അപ്പം നമ്മളെന്താട്ടി എന്നാൽ വൈകുന്നേരം നമുക്കൊരു മന്തിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പം മന്തിക്കുള്ള കോഴി ഇതാക്കണ് പിന്നെ കേക്ക് വെച്ചിക്കണേ. അത് ഇവിടെ മന്തി വെക്കുമ്പോൾ നമ്മൾ എന്താട്ട് പൊരിച്ചിട്ടാണ് കേട്ടോ മന്തി വെക്കുക. അപ്പോൾ മന്തിക്ക് സാധനം സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഏലക്കായും കറാമ്പൂ ഇട്ട് നാരങ്ങ ഇട്ട് മാഗിക്കട്ടിട്ട് പിന്നെ പിന്നെ എന്തൊക്കെയാണ് പൈക്കിട്ടില്ലേ എല്ലാം തൊട്ടു. അപ്പോൾ ഇതാക്കണേ നമ്മളെ ആങ്ങളക്കുട്ടി വന്ന് കണ്ട് ഇങ്ങനെ ഇളക്കുകയാണ്. ഓന് കടുക് പറ കടുക് പറ എന്ന് പറഞ്ഞിട്ട് ഇട് ഇട് പറഞ്ഞാണ്ട് ഓനങ്ങനെ ഇളക്കി നിൽക്കണുണ്ട് കേട്ടോ. ഇന്ന് ഞാനാണ് മന്തി വെക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ ഓനങ്ങനെ ഇളക്കി. പിന്നെ ചോറിനൊക്കെ വെള്ളം വെച്ചു. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ അതിനകത്ത് കൂട്ടിയൊന്നും എടുക്കണില്ല. അപ്പോൾ ഞാൻ ഷോർട്ടായിട്ടൊരു എട്ട് മിനിറ്റിൽ ഒതുക്കാമെന്ന് വിചാരിച്ചിരിക്കാണ് കേട്ടോ. ആരും വെറുപ്പിച്ചാൻ പറ്റില്ലല്ലോ വീഡിയോ കണ്ട് കണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോ ആക്കി എടുത്തേക്കാണ് കേട്ടോ. പിന്നെ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി ചെമ്പട്ടിയിലിട്ടു. കുറച്ച് കോഴി അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു. കുറച്ച് തക്കാളി വെള്ളം ഉണ്ടാക്കി. പിന്നെ മയോണൈസ് ബെസ്റ്റാണ് ബെസ്റ്റാണ് മസ്റ്റാണ് നമുക്ക് മന്തിക്ക്. അതില്ലാഞ്ഞാൽ മക്കൾക്കും പറ്റൂല വലിയവർക്കും പറ്റൂല. അങ്ങനെ ഇതാക്കണ മക്കൾക്കൊക്കെ ചോറ് വിളമ്പാണ് കേട്ടോ. ആദ്യം മക്കളാണ് ചോറ് വേവിച്ചിട്ട് നമുക്കും വേവിച്ചാ വിചാരിച്ച് അങ്ങനെ എല്ലാവരും ചോറൊക്കെ വേവിച്ച് പിന്നെ ഇറച്ചി വരട്ടും ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വേവിച്ച് നമ്മളനുസരിച്ച് കൂട്ടി പോയി. പിന്നെ നമ്മളെ ഒറ്റക്ക നമ്മൾ ഇൻഷാ അള്ളാ തിങ്കളാഴ്ച നമുക്ക് പോകാം, ചൊവ്വാഴ്ച മദ്രസും തുറക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.